പാതി വിരിഞ്ഞൊരു പൂമൊട്ടു ഞാൻ എന്റെ മോഹങ്ങൾ വാടി കരിഞ്ഞുപോയി. ഏതോ കരങ്ങളിൽ ഞെങ്ങി ഞെരിഞ്ഞെന്റെ ഓരോ തിളവും പൊഴിഞ്ഞുപോയി. സൂര്യകാന്തിപ്പൂവ് ഞാൻ ഇന്നും എന്റെ സൂര്യനെല്ലിക്കാട്ടിലേകയായി. പേടിപ്പെടുത്തുന്ന മൂളലായി ഇന്നുമാ പേവിഷത്തുമ്പികൾ പാറിടുന്നു. പാതി വിരിഞ്ഞൊരു പൂമൊട്ടു ഞാൻ എന്റെ മോഹങ്ങൾ വാടി കരിഞ്ഞുപോയി. ഏതോ കരങ്ങളിൽ ഞെങ്ങി ഞെരിഞ്ഞെന്റെ ഓരോ തിളവും പൊഴിഞ്ഞുപോയി. കരിന്തേളുകൾ മുത്തി മുത്തി കുടിക്കുവാൻ വെറുതെ ജനിച്ചതോ പെൺമൊട്ടുകൾ. കനിവുള്ള കർക്കിട കരിമഴയ്ക്കൊപ്പമായി അരയാൻ ജനിച്ചതോ പെൺമൊട്ടുകൾ. പെണ്ണു പിഴച്ചതാണില്ലവൾക്കില്ല മാനാഭിമാനങ്ങൾ മാനനഷ്ടം. പന്നിയെപ്പോലെ മുരളുന്നു ചെന്നായ പത്രങ്ങൾ പാത്രങ്ങളാക്കി വിളമ്പുന്നു ഛർദിൽ മണക്കും പ്രഭാത സദ്യ. ഇരകൾക്കു പിറകെ കുതിക്കുന്ന പട്ടികൾ പതിവായി കുരച്ചു പേയാടുന്ന സന്ധ്യകൾ. കഴുകൻ മുഖങ്ങൾ വെളിച്ചത്തിലും പിന്നെ ഇരതൻ മുഖങ്ങൾ ഇരുട്ടിലും മാധ്യമ തിരമത്സരങ്ങളിൽ തളരുന്ന സന്ധ്യകൾ. കഴുകൻ മുഖങ്ങൾ വെളിച്ചത്തിലും പിന്നെ ഇരതൻ മുഖങ്ങൾ ഇരുട്ടിലും മാധ്യമ തിരമത്സരങ്ങളിൽ തളരുന്ന സന്ധ്യകൾ. പതയുന്ന പരിഹാസലഹരികൾക്കൊപ്പമ പതിവുള്ള പലഹാര വർത്തമാനങ്ങൾ. ഇടയിൽ സഹതാപങ്ങൾ ഇടിവെട്ടുകൾ ഇതിൽ മുറിയുന്ന ഹൃദയങ്ങൾ ആരു കണ്ടു? പെണ്ണിന്നു ഹൃദയമില്ല, മനസ്സില്ല, മനസ്സിന്റെ ഉള്ളിൽ കിനാക്കളിലൊന്നുമില്ല. ഉള്ളതോ ഉന്തി നിൽക്കും മാംസഭംഗികൾ, ഉന്മാദ നിന്നോ നദങ്ങൾ തൻ കാന്തികൾ. അമ്മയില്ല, പെങ്ങളില്ല, പിറക്കുന്ന പെൺമക്കളില്ല ഈ കെട്ട കാലങ്ങളിൽ. അമ്മയില്ല, പെങ്ങളില്ല, പിറക്കുന്ന പെൺമക്കളില്ല ഈ കെട്ട കാലങ്ങളിൽ. ഉള്ളതോ കൊത്തിക്കടിച്ചു കീറാനുള്ള പച്ചമാംസത്തുണി കെട്ടുകൾ ചന്തകൾ. പന്നിയെപ്പോലെ മുരളുന്നു ചെന്നായ പത്രങ്ങൾ പാത്രങ്ങളാക്കി വിളമ്പുന്നു ഛർദിൽ മണക്കും പ്രഭാത സദ്യ. ഇനിയും പിറക്കാതെ പോകട്ടെ ഒരു പെണ്ണും, ഇനിയും പിറക്കാതെ പോകട്ടെ ഒരു പെണ്ണും, അണ്ഡമാകാതെ അറം വന്നു പോകട്ടെ അന്ധകാമാന്തരി കശ്മലന്മാർ. ഇത് വെറും നിസ്വയം പെണ്ണിന്റെ ശാപമാണ്, ഇതു ഫലിക്കാനായി പാട്ടുകെട്ടുന്നു ഞാൻ. ഇതു വെറും നിസ്വയം പെണ്ണിന്റെ ശാപമാണിതു ഫലിക്കാനായി പാട്ടുകെട്ടുന്നു ഞാൻ. അഗ്നിയാണ് അമ്മയാണ് അശ്വമാണിന്നിവൾ അതിരുകൾ അറിയാത്ത സ്നേഹമാണ്. അരുതെന്നവൾ കടാക്ഷം കൊണ്ടു ചൊല്ലിയാൽ എരിയാത്തതായേതു പുരമുണ്ടു ധരണിയിൽ. അഗ്നിയാണ് അമ്മയാണ് അശ്വമാണിന്നിവൾ അതിരുകൾ അറിയാത്ത സ്നേഹമാണ്. പെണ്ണിന്നു കാവലായി മരമുണ്ട് മലയുണ്ട് പുളിനങ്ങൾ പുൽകുന്ന പുഴകളുണ്ട്. നഷ്ടങ്ങളൊന്നുമേ നഷ്ടമല്ലെന്ന സത്യബോധത്തിന്റെ സാക്ഷ്യമുണ്ട്. പെണ്ണിന്നു കാവലായി യുഗസംഘശക്തി തൻ സമര സാന്നിധ്യമായി ഞങ്ങളുണ്ട്. പുഴയുണ്ട് മലയുണ്ട് കാറ്റുണ്ട് കടലുണ്ട് കനിവിനു കാവലായി കവിതയുണ്ട്. ഒരു സൂര്യകിരണമായി നന്മകൾ വന്നു നിൻ കവിളിൽ തലോടുന്ന കാലമുണ്ട്. ഒരു സൂര്യകിരണമായി നന്മകൾ വന്നു നിൻ കവിളിൽ തലോടുന്ന കാലമുണ്ട്. ഉണരൂ പ്രിയപ്പെട്ട സൂര്യകാന്തി, ഉണരൂ പ്രിയപ്പെട്ട സൂര്യകാന്തി, വന്നു നിറയൂ പ്രപഞ്ച സാന്നിധ്യമായി ശക്തിയായി.